നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ സ്വന്തം മകളോട് പിതാവ് കാണിച്ച ക്രൂരത. പതിനേഴ് വയസ്സുകാരിയായ സ്വന്തം മകളെ പിതാവ് തല്ലിക്കൊന്നു. അതിദാരുണമായിട്ടുള്ള ഒരു കൊലപാതക റിപ്പോർട്ട് തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. പത്താം ക്ലാസ് ബോർഡ് പരീക്ഷയിലെല്ലാം തൊണ്ണൂറ്റിരണ്ട് ദശാംശം ആറ് പൂജ്യം ശതമാനം മാർക്ക് നേടിയ ഏറ്റവും മികച്ച മാർക്ക് കരസ്ഥമാക്കിയിട്ടുള്ള സാധിക എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരിയെയാണ് നീറ്റ് പരീക്ഷയ്ക്ക് മുൻപ് നടത്തുന്ന മോക്ക് ടെസ്റ്റിൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ പിതാവായിട്ടുള്ള അധ്യാപകനായിട്ടുള്ള ആൾ തല്ലിക്കൊന്നിരിക്കുന്നത് എന്നുള്ളതാണ്. സ്കൂൾ അധ്യാപകനായ പിതാവാണ് തന്റെ മകളോട് ഈ ഒരു ക്രൂരത നടത്തിയത് എന്ന് കൂടെ പറയുമ്പോൾ ഒരു അധ്യാപകൻ ഇങ്ങനെ ആകാമോ എന്നതടക്കമുള്ള ഒരു ആശങ്കയും പേടിയുമൊക്കെ പലരിലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സാധിക മോക്ക് ടെസ്റ്റുകളിൽ മാർക്ക് കുറച്ചു മേടിച്ചു എന്നതായിരുന്നു പിതാവിനെ കലിപ്പിലാക്കിയത്. പിതാവ് ഈ ഒരു മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ രോഷാകുലനാകുകയും തുടർന്നുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ ഈ പതിനേഴ് വയസ്സുകാരിയായ തന്റെ മകളെ വടികൊണ്ട് നിർത്താതെ മർദ്ദിക്കുകയുമായിരുന്നു. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ സാധികയ്ക്ക് മർദ്ദനമേറ്റ് അതിഗുരുതരമായിട്ടുള്ള പരിക്കുകളൊക്കെ ഏറ്റിരുന്നു. ഇതേ തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ പെൺകുട്ടി മരണപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. സാംഗ്ലിയിലെ ഉഷാകാൽ ആശുപത്രിയിലായിരുന്നു ഇവരെ ചികിത്സയ്ക്കായി എത്തിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ ഇവർ മരണപ്പെട്ടു എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പെൺകുട്ടിയെ മർദ്ദിച്ചതായി സമ്മതിച്ച പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മർദ്ദനത്തിനിടെ തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് സാധികയുടെ മരണത്തിന് കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കുറഞ്ഞ മാർക്ക് ലഭിച്ചതിന്റെ പേരിൽ ഭർത്താവ് മകളെ മർദ്ദിച്ചുവെന്നും ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിച്ചുവെന്നും കാണിച്ച് ജൂൺ ഇരുപത്തിരണ്ടിന് പെൺകുട്ടിയുടെ അമ്മ തന്നെയാണ് പോലീസിൽ പരാതി നൽകിയത്. കേസിൽ കൂടുതലായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിലാണ് ഈ ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം, കൊലപാതകം നടന്നിരിക്കുന്നത്. എപ്പോഴും നല്ല മാർക്ക് വാങ്ങുന്ന തന്റെ മകൾ നീറ്റ് പരീക്ഷയുടെ മോക്ക് ടെസ്റ്റിൽ മാർക്ക് കുറച്ച് വാങ്ങിയതിൽ ദേഷ്യം വന്നാണ് സ്വന്തം അച്ഛൻ, ആ അച്ഛനേക്കാൾ ഒരു അധ്യാപകൻ എന്ന് പറയുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. ഇവർ ഈ മകളെ തല്ലിയതും അതിക്രൂരമായിട്ടുള്ള തല്ലി നിർത്താതെ തല്ലിക്കൊണ്ട് ആ ആ പതിനേഴുകാരിയുടെ ജീവൻ എടുത്തതും എന്നുള്ളതാണ്. എന്തായാലും തന്റെ മകളെ കൊന്ന ഭർത്താവിനെതിരെ ശക്തമായിട്ട് നിയമത്തിന് മുന്നിലെത്തിയ ആ കുട്ടിയുടെ അമ്മ, ആ ഒരു അമ്മയുടെ മൊഴിയും പരാതിയുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ അധ്യാപകനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. വിദ്യാർത്ഥികൾക്കുള്ളിൽ ഏറെ ആശങ്ക വരുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. കാരണം പലരും മാർക്ക് കുറഞ്ഞു എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ആളുകൾ എത്തുമോ അല്ലെങ്കിൽ പാരന്റ്സ് എത്തുമോ എന്നുള്ള ഒരു ഭയം കുട്ടികൾക്കുള്ളിലേക്ക് വരും. പണ്ടത്തെ കാലത്തൊക്കെയാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ അതിദാരുണമായിട്ടുള്ള ഒരു റിപ്പോർട്ടായിട്ട് പുറത്തു വരികയാണ്.
ഇതിനു മുമ്പ് ഈ പറയുന്നത് പോലെ ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിനൊരു ഉദാഹരണമായിരുന്നു ഹൈദരാബാദിൽ നിന്ന് പുറത്തു വന്ന ഒരു ആത്മഹത്യാ വാർത്ത. മാർക്ക് കുറഞ്ഞതിന് അധ്യാപകൻ പരസ്യമായി അവഹേളിച്ചു എന്നതിന്റെ പേരിൽ മനം നൊന്ത് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിരുന്നു. ഹൈദരാബാദ് നാർസിംഗിലെ ശ്രീ ചൈതന്യ ജൂനിയർ കോളേജിലെ ഒന്നാം വർഷ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിട്ടുള്ള സാത്വിക ആയിരുന്നു അന്ന് മരണപ്പെട്ടത്. തന്നെ അപമാനിച്ച അതേ ക്ലാസ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആ വിദ്യാർത്ഥിയുടെ മൃതശരീരം പിന്നീട് കണ്ടെത്തും. ഈ കോളേജിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളെ മറ്റുള്ളവർക്ക് മുന്നിൽ വച്ച് പരസ്യമായി അടിക്കുകയും ചീത്ത പറയുകയും അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നതൊക്കെ സ്ഥിരമായിരുന്നു എന്നാണ് ഇതിന് പിന്നാലെ പുറത്തു വന്ന റിപ്പോർട്ട്. കഴിഞ്ഞ പരീക്ഷയിൽ സാത്വിക്കിനും മാർക്ക് കുറവായിരുന്നു. ഇതേ തുടർന്ന് മറ്റു വിദ്യാർത്ഥികളുടെ മുന്നിൽ അധ്യാപകർ മോശമായി പെരുമാറി. അപമാനിച്ച അധ്യാപകനെതിരെ പ്രിൻസിപ്പലിന് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും എടുത്തില്ല. ഇതോടെയാണ് അധ്യാപകൻ പ്രതികാര നടപടി തുടങ്ങിയതെന്നും ഇതേ തുടർന്ന് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു എന്നുമാണ് ആ ഒരു സംഭവത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു റിപ്പോർട്ടുമായി പുറത്തു വരുമ്പോൾ ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ സാത്വിക് ക്ലാസ് മുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു എന്ന് സുഹൃത്തുക്കളും പറഞ്ഞു. സാത്വിക്കിനെ കാണാതായതോടെ അന്വേഷിച്ചെത്തിയ സുഹൃത്തുക്കളാണ് ഇയാളെ തൂങ്ങിയ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിക്കാൻ കോളേജ് അധികൃതരോട് സഹായം ചോദിച്ചുവെങ്കിലും അപ്പോഴും സഹായം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ള ആരോപണവും അന്ന് ഉയർന്നു കേട്ടിരുന്നു. സംഭവത്തിൽ അധ്യാപകൻ, കോളേജ് പ്രിൻസിപ്പൽ, ഹോസ്റ്റൽ വാർഡൻ എന്നിവർക്കെതിരെ അന്ന് പോലീസ് കേസെടുത്തു. ഒളിവിൽ പോയ ഇവർക്കായുള്ള തിരച്ചിലുകളൊക്കെ അന്ന് ഹൈദരാബാദ് ഹൈദരാബാദ് പോലീസ് ശക്തമാക്കിയിരുന്നു. ഇന്നിപ്പോൾ അതേ കണക്കിന് മറ്റൊരു അധ്യാപകന്റെ ക്രൂരതയാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ അധ്യാപകൻ എന്ന് പറയുന്നതിനേക്കാൾ സ്വന്തം മകളോട് കാണിച്ചിരിക്കുന്ന ഒരു ക്രൂരതയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു ആഴം വർദ്ധിപ്പിക്കുന്നത്.